ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വാഴയില എടുക്കാൻ പോവാണേ. നല്ലൊരു ഇല നോക്കി എടുക്കണം, കീറലൊന്നുമില്ലാത്തത് ഒക്കെ നോക്കി ഒരു വാഴയില എടുക്കുവാണേ. മൊത്തത്തോടെ നല്ലോണം ഞാനങ്ങ് കഴുകി കേട്ടോ. അപ്പം നാല് മണിക്ക് രണ്ട് മൂന്ന് ilayappam ഉണ്ടാക്കാമെന്ന് കരുതിയ ചായക്ക്. അങ്ങനെ ഒത്തിരി വലിച്ചു വാരി ഞാൻ ഉണ്ടാക്കത്തില്ല. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ
സമയത്തിന് അനുസരിച്ചുള്ളത് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. കുറേ ഉണ്ടാക്കി വെക്കത്തില്ല.
ഈ ആളെ വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അപ്പം കണ്ടോണേ, ചുമ്മാ ഇരുന്ന ആളെ ഞാൻ നോക്കിയത് ഇപ്പം അബദ്ധമായി, കരയാൻ തുടങ്ങി. ജിംബ്രൂട്ടൻ ഒച്ചയും ബഹളവും തുടങ്ങി. ഇനിയും പെട്ടെന്ന് പെട്ടെന്നുള്ള കുഴയ്ക്കലും പരിപാടികളുമാണ്. പെട്ടെന്ന് ഇടപെടിയെന്നാണ് ഞാനെല്ലാം ചെയ്യുന്നത് കേട്ടോ. ചെയ്യുമ്പം പെട്ടെന്ന് ചെയ്യും. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ സ്പീഡിന് സ്പീഡിനായിരിക്കുമേ ചെയ്യുന്നത്, എന്നാലേ നടക്കത്തുള്ളൂ. ജിംബ്രൂട്ടനും വിശക്കുന്നുണ്ടായിരിക്കും. എല്ലാവർക്കും ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ അത് വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ചെറു പതിയെ പതിയെ ഇങ്ങനെ കൈവച്ചുകൊണ്ടിരുന്നു. ഇനി ഞാനിത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തു. ഇനി പരത്തി നല്ല രുചിയുള്ള ilayappam ഉണ്ടാക്കി ചായ കുടിക്കട്ടെ. ശർക്കര ഉണ്ടയല്ല കേട്ടോ, ശർക്കരയാണേ. My mother കൊണ്ടുവന്നതാണേ. ഉണ്ടാക്കുക കേട്ടോ. ഇതിപ്പോൾ എട്ടെണ്ണത്തിന് വേണ്ടി ഞാൻ കുഴച്ചിട്ടുണ്ട്. നമുക്ക് എട്ടെണ്ണം ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ, അത് മതി. ചിലരൊക്കെ ഓർക്കും ഈ ilayappam ഉണ്ടാക്കുന്നതാണ് വലിയ കാര്യമെന്ന്. അതുണ്ടാക്കുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണേ. തേങ്ങ തിരുമ്മണം, തേങ്ങ ആദ്യമേ പൊതിക്കണം, അത് കഴിഞ്ഞ് തിരുമ്മണം, അത് കഴിഞ്ഞ് പൊടി നനയ്ക്കണം, അത് പരത്തണം. അപ്പോൾ ഇതൊക്കെ ഇല എടുക്കണം, ഇല കഴുകണം. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. തേങ്ങ തിരുമ്മി എടുത്തപ്പം കുറേ ഉള്ളതിൻ്റെ കൂട്ട് തോന്നി. ഇപ്പം ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് പോലും തികയുമെന്നറിയത്തില്ല. ഇനി രണ്ടാമത് തേങ്ങ തിരുമ്മേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പം പരത്തി ഞാൻ പരത്തു നൈസായിട്ടാണ് പരത്തുന്നത്, കട്ടി കുറച്ച് പരത്തി ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് റെഡിയാക്കട്ടെ.
ചിലരൊരു വശത്ത് മാത്രമായിരിക്കും തേങ്ങ ഇടുന്നത്. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഈ ഒരു വശത്ത് മാത്രമായിരുന്നു തേങ്ങ ഇട്ടിട്ട് മറുവശം ഇങ്ങോട്ട് അടച്ചു വെക്കുമായിരുന്നു. ഇത് എൻ്റെ ഗ്രാൻഡ് മദർ, അമ്മയുടെ അമ്മ ചെയ്യുന്നതാണ് ഇങ്ങനെ. അത് കണ്ട് ഞാൻ പഠിച്ചതാണ്. ഇങ്ങനെ നടുക്ക് ഇങ്ങനെ കുറേ തേങ്ങയും ശർക്കരയും കൂടെ വെച്ചിട്ട് ഇങ്ങനെ മടക്കുന്നത്, അത് കണ്ട് പഠിച്ചത്. അത് പിന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടതാണ്. അത് പിന്നെ എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെയേ ചെയ്യാറുള്ളൂ. ഇപ്പം കട്ടി കുറഞ്ഞതും ഉണ്ടാക്കാൻ പറ്റും. നല്ല കട്ടി കുറച്ച് നടുക്ക് മാത്രം ഇങ്ങനെ ആക്കിയിട്ട്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിച്ച് കാണുന്നതും ഭയങ്കര സന്തോഷമാണ്. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇങ്ങനാണ് ഞാൻ മടക്കാറ് കേട്ടോ. അപ്പച്ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ആദ്യമേ ജിംബ്രൂട്ടിന് ഇവിടെ ഭയങ്കര ബഹളം. അപ്പം ആദ്യമേ ഈ ഉണ്ടാക്കി വെച്ചതെടുത്തങ്ങ് അപ്പച്ചെമ്പിലോട്ട് വെക്കുവാണേ, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇത് വെച്ച് കുറച്ച് ഉണ്ടാക്കി ഇത് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണത്തിനും കൂടെ ഉണ്ട്. ഇതിപ്പം അഞ്ച് അഞ്ച് ആറ് ഉള്ളൂ. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണത്തിനൂടെയൊക്കെ ഉള്ളൂ. ആ ഇതിപ്പം കറക്റ്റ് അഞ്ചെണ്ണം. അപ്പം കുറച്ച് കഴിഞ്ഞ് അടുത്തത് വെക്കാം. അടുത്തത് പരത്താൻ കിടക്കുകയാണ്. അല്ലാതെ ജിംബ്രൂട്ടൻ സമ്മതിക്കത്തില്ല. ജിംബ്രൂട്ടിന് വിശന്നിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. വിശന്നാലോ ഉറക്കം വന്നാലോ ആയിരിക്കും കര കരച്ചിൽ. അല്ലാതെ യാതൊരു പ്രശ്നവും ആളെ കൊണ്ടില്ല കേട്ടോ. അങ്ങനെയുണ്ട്. മേശയുടെ അടിയിലൊരു ചവിട്ടി ഇട്ടിട്ടുണ്ട് ഞാൻ, കാണാൻ പറ്റുമോ? അത് ഞാൻ അങ്ങനെ എപ്പോഴും ഇട്ടേക്കുന്നതാണ് ഒരു ചവിട്ടി. കാരണം എവിടെയെങ്കിലും കുറച്ച് വെള്ളം വീണ വീണാലോ, പിള്ളേർ എവിടെയെങ്കിലും കുറച്ച് വെള്ളം വീണാലൊന്നും അറിയത്തില്ല, പെട്ടെന്ന് തൂക്കാൻ വേണ്ടി. നമ്മൾ പുറത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിനും ഇവിടെ വീഴ്ച സംഭവിച്ചിരിക്കും. ബാക്കി ഉണ്ടായിരുന്ന ഇല ഞാൻ ജിംബ്രൂട്ടിന് കളിക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കാരണം കുറച്ച് നേരം അടങ്ങിയൊക്കെ ഇരുന്ന്. കളിപ്പാട്ടങ്ങൾ കണ്ടോ, കുറേ കളിപ്പാട്ടങ്ങൾ അതും ഇതുമൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് അടുപ്പേ വെച്ചു, ഇച്ചിരി കട്ടൻ ചായ ഇട്ട് ഇനി ഇതങ്ങോട്ട് കഴിക്കാം. കട്ടൻ ചായയുടെ കൂട്ടത്തിൽ ഇലയപ്പവും കഴിക്കട്ടെ. jimbruttty പകുതി കടിച്ചിട്ടിട്ടിട്ട് പോയിട്ടുണ്ട്, ഇടയ്ക്ക് വരുമായിരിക്കും.
പെട്ടെന്ന് പെട്ടെന്നാണ് തീർന്നത് കേട്ടോ. ഒരു പിടിയിൽ നിന്ന് മൊത്തം തീർന്നിട്ടുണ്ട്. ഏതായാലും ചായയുടെ കൂടെ ഒരു കയ്യിൽ ഫോണുണ്ടേ. അപ്പോൾ എനിക്ക് ശരിക്കും തുറന്ന് കാണിക്കണമെന്നുണ്ട്, പക്ഷേ അത് നടക്കത്തില്ല. അതുകൊണ്ടൊക്കെ ഇങ്ങനെ ക്യാമറ ഷെയ്ക്കാകുന്നത് കാരണം ശരിയാവുന്നില്ല. ഞാൻ ഒറ്റ കൈ കൊണ്ട് പരിശ്രമിക്കുകയാണ്. ഹാർഡായിട്ടൊന്നും അല്ല കേട്ടോ, ചൂടോടെ ആകുമ്പം ഒരിച്ചിരി ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. ilayappam എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാഴയിലയിലുണ്ടാക്കുന്ന ilayappam, ആ വാഴയിലയുടെ മണവും ഒക്കെ അതിൻ്റെ കൂടെ നമ്മൾ എന്തോ ഇഞ്ചിന്നിപ്പം പറഞ്ഞേനെ, ജീരകവും ഏലക്കയൊക്കെ പൊടിച്ചിടുമല്ലോ, അപ്പം നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ilayappam. ഞാനിരിക്കുന്നിടം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
jimbruttykku ഇതൊക്കെ ഇഷ്ടമാണ്. പിള്ളേർക്കുണ്ടാക്കി കൊടുക്കുന്നൊരു സന്തോഷമല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.